നമസ്കാരം. സ്നേഹോത്സവം വിശ്വാസ സംഗമവും നടന്നു. എറണാകുളം എളംകുളം ഫാത്തിമ മാതാ പള്ളിയുടെ പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി പോർച്ചുഗലിലെ ഫാത്തിമയിൽ നിന്നും കൊണ്ടുവന്ന മാതാവിന്റെ തിരുസ്വരൂപം വരാപ്പുഴ അതിരൂപത ആർച്ച് ബിഷപ്പ് ഡോക്ടർ ജോസഫ് കളത്തിപ്പറമ്പ് ആശീർവദിച്ചതിന് ശേഷം ഇടവകയിലേക്ക് കൊണ്ടുവരികയും ഇടവകയിലെ ഓരോ ബ്ലോക്കുകളിലും വിശ്വാസ സംഗമം നടത്തിയതിനു ശേഷം ആ ബ്ലോക്കുകളിലെ വീടുകളിൽ മാതാവിന്റെ തിരുസ്വരൂപ പ്രയാണം നടത്തുകയും ചെയ്തു. ഇതിനോടനുബന്ധിച്ച് രണ്ടാം ബ്ലോക്കിന്റെ സ്നേഹോത്സവം വിശ്വാസ സംഗമം ബ്ലോക്ക് പരിധിയിലുള്ള ഫാത്തിമ സ്ക്വയറിലെ കറുകപ്പറമ്പിൽ ലിയോയുടെ വസതിയിൽ വെച്ച് നടന്നു. തുടർന്ന് ദിവ്യബലിയും കലാവിരുന്നും സ്നേഹവിരുന്നും നടന്നു.
ഫാത്തിമ മാതാവേ, ഈ നാട് വാഴുന്ന അധികാരികളെന്നും നേർവഴി നീങ്ങിടുവാൻ താങ്ങി നയിച്ചിടണേ.
ഫാത്തിമനാഥേ, ഞങ്ങൾ തൻ പ്രാർത്ഥന കേട്ടിടണേ അമ്മേ. മക്കളെ എന്നെന്നും പാലിച്ചിടേണമേ.
ഫാത്തിമ മാതാവേ.
ഞാൻ ഫാദർ മാർട്ടിൻ തൈപ്പറമ്പിൽ, ഫാത്തിമ ഇടവകയുടെ വികാരിയച്ഛൻ. ചിരം പുരാതന വരാപ്പുഴ അതിരൂപതയുടെ ഒരു ദേവാലയമാണ് എളംകുളം ഫാത്തിമ മാത ഇടവക ദേവാലയം. 1949 ചരിത്ര പ്രസിദ്ധമായ പെരുമാനൂർ സെയിൻറ്റ് ജോർജ് ഇടവകയുടെ കൊച്ചുപള്ളിയായി ആരംഭം കുറിച്ച ഈ ദേവാലയത്തിന് ഇപ്പോൾ 75 വയസ്സ്. ഈ പ്ലാറ്റിനം ജൂബിലിയുടെ നിറവിലാണ് എളംകുളം ഫാത്തിമ മാത ഇടവക ദേവാലയം. 750ഓളം കുടുംബങ്ങളുള്ള ഈ ഫാത്തിമ ഇടവക അതിന്റെ ചരിത്ര മാഹാത്മ്യത്തോടെ ഇന്നും മുന്നോട്ട് പോകുന്നു. 75 വർഷങ്ങളുടെ ആരംഭത്തിൽ തന്നെ സുകൃതങ്ങൾ കൊണ്ട് ആഘോഷങ്ങളെ അണിയിച്ചൊരുക്കാൻ അതീവ ശ്രദ്ധയോടെയാണ് ഇടവക ജനം മുന്നോട്ട് പോകുക. പരിശുദ്ധ ഫാത്തിമ മാതാവ് പോർച്ചുഗലിലെ ഫാത്തിമയിൽ പ്രത്യക്ഷപ്പെട്ടത് May, June, July, August, September, October മാസങ്ങളിലെ 13-ാം തീയതിയാണ്. അതിന്റെ പുണ്യ സ്മരണയിൽ പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങൾക്ക് എളംകുളം ഫാത്തിമ മാതാ ഇടവകയിൽ മെയ് മാസം 13-ാം തീയതി ആരംഭം കുറിച്ച ദിവസം തന്നെ ഏതാണ്ട് 75,000 രൂപ ഈ ജനത സ്വരുക്കൂട്ടി തടവറയിൽ കഴിയുന്ന കുടുംബങ്ങളുടെ മക്കളുടെ സുരക്ഷിതത്വത്തിനും കുടുംബ പരിപാലനത്തിനും വേണ്ടി സ്വരുക്കൂട്ടി അതിൻ്റെ ശുശ്രൂഷകരെ ഏൽപ്പിച്ചു. ഇന്നിപ്പോൾ ഫാത്തിമ മാതാവിൻ്റെ ഈ പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ച്, ഇടവകയുടെ ജൂബിലിയോടനുബന്ധിച്ച് പോർച്ചുഗലിലെ ഫാത്തിമയിൽ നിന്ന് കൊണ്ടുവന്ന പരിശുദ്ധ ഫാത്തിമ മാതാവിൻ്റെ തിരുസ്വരൂപം ഇടവകയിലെയും പരിസര പ്രദേശങ്ങളിലുള്ള നാനാജാതി മതസ്ഥരുടെയും വീടുകളിലൂടെ കയറിയിറങ്ങി അനുഗ്രഹത്തിൻ്റെ പ്രദക്ഷിണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇടവകയുടെ 4-ാം ബ്ലോക്കിൽ പരിശുദ്ധ മാതാവിൻ്റെ പ്രയാണവും ആരംഭിക്കുന്ന ദിവസമാണ്. മെയ് മാസത്തിലെയും ജൂൺ മാസത്തിലെയും ജൂലൈ മാസത്തിലെയും ഓഗസ്റ്റ് മാസത്തിലെയും 13-ാം തീയതികളിലായി സ്നേഹോത്സവം വിശ്വാസ സംഗമം എന്ന പേരിൽ ഇടവകയുടെ 4 പ്രദേശങ്ങളിലായി ദൈവജനം ഒരുമിച്ച് കൂടുകയും ജാതി മത ഭേദമന്യേ ഒരുമിച്ച് കൂടി ഈ സ്നേഹോത്സവം നടത്തപ്പെടുന്നു. ദിവ്യവിരുന്നും സ്നേഹവിരുന്നും കലാവിരുന്നും സമ്മേളിക്കുന്ന ഈ സംഗമവേദി ഒരു വലിയ മതസൗഹാർദ്ദത്തിൻ്റെ വേദി കൂടിയാണ്. അങ്ങനെ തിളക്കമാർന്ന ചരിത്ര പ്രാധാന്യമുള്ള ഫാത്തിമ മാതാ ഇടവക ദേവാലയം അതിൻ്റെ പ്ലാറ്റിനം ജൂബിലിയുടെ നിറവിലേക്ക് പ്രവേശിക്കാൻ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഒക്ടോബർ മാസം 13-ാം തീയതി നടക്കുന്ന വലിയ തിരുനാൾ പ്ലാറ്റിനം ജൂബിലിയിലെ വലിയ തിരുനാൾ. ഒക്ടോബർ മാസത്തിലെ 20-ാം തീയതി നടത്തപ്പെടുന്ന ഊട്ടുതിരുനാൾ നാനാജാതി മതസ്ഥരെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഏതാണ്ട് 20,000-ത്തോളം വരുന്ന ജനതയ്ക്ക് ഭക്ഷണമൊരുക്കുന്ന ക്രമീകരണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒക്ടോബർ മാസം 18-ാം തീയതിയാണ് ജൂബിലി മഹാസമ്മേളനവും ഇവിടെ നടത്തപ്പെടുക. വിവിധ സഭാ മേലധ്യക്ഷന്മാരും നാനാജാതി മതസ്ഥരും ഒരുമിച്ച് കൂടുന്ന ഈ വലിയ സംഗമം ഇടവകയുടെ പ്ലാറ്റിനം ജൂബിലിയുടെ സ്മാരകമായി നിലനിൽക്കും. അങ്ങനെ വലിയ നിറച്ചാർത്തോടെ ആഘോഷിക്കപ്പെടുന്ന ഈ പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളിലേക്കും തിരുക്കർമ്മങ്ങളിലേക്കും എല്ലാവരെയും നേരത്തെ കൂട്ടെ സ്വാഗതം ചെയ്യുന്നു. എല്ലാവർക്കും നന്ദി.
മക്കളെ എന്നെന്നും
ഫാത്തിമ മാതാവേ.
നമ്മളുടെ ഇടവകയുടെ വലിയ ആ ജൂബിലിയുടെ അനുഗ്രഹീത ദിവസങ്ങൾ, ഒരുപാട് അനുഗ്രഹങ്ങൾ നമുക്കായി നൽകുന്ന ഫാത്തിമ നാഥയുടെ പ്രത്യേക മക്കളായ നമ്മള് ആ നാഥയുടെ ആ വലിയ അങ്കിക്കുള്ളിൽ അഭയം പ്രാപിച്ചുകൊണ്ട്, നന്മകൾ ഈ സമൂഹത്തിൽ നൽകിക്കൊണ്ട്, ഒരുപാട് മാതൃക ഒക്കെ നൽകിക്കൊണ്ട് നമ്മൾ മുന്നോട്ട് പോകുന്ന ഈ സമയത്ത് ഈ സ്നേഹോത്സവത്തിന് നമ്മൾ ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. നമ്മുടെ ഈ സ്നേഹോത്സവം ആ പേരിൽ തന്നെ അർത്ഥമാക്കുന്ന തരത്തില് സ്നേഹത്തിന്റെ ആ വലിയൊരു ഉത്സവമായി, കൂട്ടായ്മയായി, പരസ്പരം സന്തോഷത്തോടെ അന്യോന്യം കാണുന്ന, ദൈവത്തിന്റെ അനുഗ്രഹങ്ങളെ പ്രകീർത്തിക്കുന്ന നല്ലൊരു കൂട്ടായ്മയായി മാറട്ടെ.
നമ്മൾ കഴിഞ്ഞ മെയ് 13 മുതൽ ഫാത്തിമ മാതാവിന്റെ തിരുസ്വരൂപം ഇടവകയിലെ ഭവനങ്ങളിലേക്ക് നമ്മുടെ വിശ്വാസത്തിന്റെയും ഭക്തിയുടെയും പ്രതീകമായി ആനയിച്ചുകൊണ്ടിരിക്കുകയാണ്. നാളെ മുതൽ തിരുസ്വരൂപം ബത്ലഹേം ബ്ലോക്കിലെ ഭവനങ്ങൾ സന്ദർശിക്കുന്നതിന് മുന്നോടിയായി ഇന്ന് കറുകപ്പറമ്പിൽ ലിയോന്റെ ഭവനത്തിൽ സ്നേഹോത്സവം വിശ്വാസ സംഗമം 2024 വിശിഷ്ടാതിഥികളുടെയും ഇടവക ജനങ്ങളുടെയും സാന്നിധ്യത്തിൽ നടക്കുകയാണ്.
ഈ ഒരു കൂട്ടായ്മ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് മൂന്ന് കാര്യങ്ങളാണ്. ഒറ്റൊരു കാര്യമേ ഉള്ളൂ, നമുക്ക് എല്ലാവർക്കും ഒരു SBI വേണം എന്നുള്ളതാണ്. SBI, SBI എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഓർക്കരുത്, അദാനിയുടെയും അംബാനിയുടെയും ബാങ്കായ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ ഒരു അക്കൗണ്ട് വേണമെന്നല്ല ഓർക്കുന്നത്. ദൈവം നമ്മളോട് മൂന്ന് രീതിയിലാണ് നമ്മുടെ ജീവിതത്തിന് മേൽ പ്രവർത്തിക്കുന്നത്. ഒന്ന്, ദൈവം നമുക്ക് വേണ്ടുന്നതായിട്ടുള്ള കാഴ്ച നൽകുന്നു. God gives us sight. ഇന്ന് ഈ പെരുന്നാൾ നമ്മൾ കൊണ്ടാടുമ്പോൾ, ഇന്ന് നമ്മൾ ഫാത്തിമ മാതാവിന്റെ തിരുനാൾ നമ്മൾ കൊണ്ടാടുമ്പോൾ, ഈ രൂപത്തെ നമ്മൾ ഹൃദയത്തോടും മനസ്സോടും നമ്മൾ ചേർത്ത് പിടിക്കുമ്പോൾ ദൈവം നമുക്ക് നൽകി തരുന്നത് വലിയൊരു കാഴ്ചപ്പാടാണ്. അതാണ് നമ്മൾ നമ്മുടെ മനസ്സിനോടും അതുപോലെ തന്നെ നമ്മുടെ മക്കളോടും നമ്മൾ ചൊല്ലിക്കൊടുക്കേണ്ടത്. God is giving us sight. ഈ ലോകത്തിൽ ജീവിക്കാൻ വേണ്ടി, ഈ ലോകത്തിൽ മുന്നോട്ട് പോകുവാൻ വേണ്ടി ദൈവം നമുക്ക് കാഴ്ചകളെ നൽകി തരുന്നു. പക്ഷെ അതിന്റെ നടുവിൽ ഈ കാഴ്ചകൾ മാറുമ്പോൾ ചിലപ്പോഴൊക്കെ അന്ധകാരത്തിന്റെ ഒരു അവസ്ഥകളും ദൈവം നമുക്ക് നൽകി തരും. God gives us blindness. അതൊരു ദൈവികമായിട്ടൊരു അന്ധകാരമാണ് എന്ന് പലപ്പോഴും ദൈവം എല്ലാം വെളിപ്പെടുത്തത്തില്ല.
ദൈവം എല്ലാം നമുക്ക് കാണിച്ചു നൽകി തരുന്നില്ല. നമ്മളപ്പോൾ പലപ്പോഴും ദൈവത്തോട് ചോദിക്കും, ദൈവമേ എന്തുകൊണ്ടാണ് എനിക്കിത് സംഭവിക്കുന്നത്, എന്തുകൊണ്ടാണ് എന്റെ മക്കൾക്കിത് സംഭവിക്കുന്നത്? പക്ഷേ നമ്മുടെ ജീവിതങ്ങളുടെ ചോദ്യങ്ങളുടെ മേൽ ദൈവം വാഴുന്നു എന്നുള്ള വലിയൊരു അർത്ഥവത്തായിട്ടുള്ള അനുഗ്രഹം ദൈവം നമുക്ക് നൽകി തരുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മുടെയൊക്കെ വിശ്വാസ ജീവിതത്തിൽ there will be blind spots. അതാണ് രണ്ടാമതായിട്ട്, God gives us sight, but at the same time God gives us also blindness. എല്ലാം വെളിപ്പെടുത്തുന്ന ദൈവമല്ല. മൂന്നാമതായിട്ട് ദൈവം നമുക്ക് ഈ അന്ധകാരം നൽകി തരുമ്പോൾ God also gives us insight. ഉൾക്കാഴ്ചകളെ നൽകി തരുന്ന ഒരു ദൈവം കൂടിയാണ് നമ്മുടെ ദൈവം. ഇന്ന് ഈ ഒരു കൂട്ടായ്മയിൽ നമ്മൾ ആയിരിക്കുമ്പോൾ ദൈവം നമ്മുടെ മനസ്സുകൾക്ക് വേണ്ടുന്നതായിട്ടുള്ള, നമ്മുടെ ഹൃദയങ്ങൾക്ക് വേണ്ടുന്നതായിട്ടുള്ള, നമ്മുടെ ചിന്തകൾക്ക് വേണ്ടുന്നതായിട്ടുള്ള ഉൾക്കാഴ്ചകളെ നൽകി തന്ന് നമ്മളെ സന്തോഷിപ്പിക്കുകയും നമ്മെ അനുഗ്രഹിക്കുകയും ചെയ്യുന്ന ഒരു ദൈവമാണ് നമുക്കുള്ളത്. അതുകൊണ്ട് ദൈവം നമ്മളെ കാഴ്ചകൾ നൽകട്ടെ, നമ്മുടെ അന്ധകാരത്തെ നമുക്ക് മനസ്സിലാക്കുവാനുള്ള കഴിവ് നൽകട്ടെ. ആ അന്ധകാരത്തിൽ ദൈവം വാഴുന്നു എന്നുള്ള മനോഭാവം നമ്മുടെ ജീവിതങ്ങളിൽ നൽകി തരട്ടെ. അതിനേക്കാൾ ഉപരിയായിട്ട് ദൈവം നമുക്ക് ഉൾക്കാഴ്ചകളെ നൽകി തന്ന സ്വർഗീയമായിട്ടുള്ള ആശീർവാദത്താൽ, നന്മകളാൽ ദൈവം നമ്മളെ ഓരോരുത്തരെയും നിറയ്ക്കുമാറാകട്ടെ. ദൈവം അനുഗ്രഹിക്കണം.
ഞാൻ ഈയിടെ വായിച്ച ഒരു സെന്റൻസ് കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. ഒരു മനുഷ്യൻ എഴുതിയ വാചകം, അന്യന്റെ കാലിൽ തറയ്ക്കുന്ന മുള്ളിന്റെ നൊമ്പരം എന്റെ ഹൃദയത്തിൽ ഏറ്റുന്നതാണ് എന്റെ ആത്മീയത. അന്യന്റെ കാലിൽ തറയ്ക്കുന്ന മുള്ളിന്റെ നൊമ്പരം എന്റെ ഹൃദയത്തിൽ ഏറ്റുന്നതാണ് എന്റെ ആത്മീയത. അയ്യോ ഈശോയെ സ്തുതി, മാതാവേ സ്തുതി, എന്റെ കാലെ കൊള്ളാതെ അവന്റെ കാലെ കുപ്പിച്ചില്ല് കൊണ്ടല്ലോ, സ്തോത്രം. ഞങ്ങൾ അത് ക്രൈസ്തവരോടുകൂടി പറയും. എന്നാൽ അന്യന്റെ കാലിൽ തറച്ച മുള്ളിന്റെ നൊമ്പരമെൻ ഹൃദയത്തിലേറ്റുന്നതാണ് എന്റെ ആത്മീയത. അങ്ങനെ നമ്മുടെ ജീവിതം ഈ കൊച്ചായുസ് 4 വിരൽ മതി. എന്റെ വിരലാന്ന് വെച്ചാൽ വലിയ വിരൽ. അപ്പോ 4 വിരലുള്ള ഈ കൊച്ചായുസ് സ്നേഹിക്കാനല്ലാതെ എന്താ കാര്യം? അടുത്തൊരാളെ കാണുമ്പോൾ ചിരിക്കാനല്ലാതെ എന്താ കാര്യം? അങ്ങനെ ഈ കൊച്ചായുസ് ഫലകരമായി സ്നേഹത്തിൽ ചെലവിട്ട് ഈ ഭൂമിയിലെ ജീവിതം പൂർത്തീകരിപ്പാൻ ദൈവം ഇടയാക്കട്ടെ. God bless.
തീർച്ചയായിട്ടും ഞാൻ പറയുന്നു, ഞാനടക്കമുള്ള കുടുംബമായിട്ട് ജീവിക്കുന്ന നമ്മളെല്ലാവരും മക്കൾക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ നമ്മൾ തമ്മിലുള്ള, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള സ്നേഹം ദൃഢമാണെന്ന് അവരെ കാണിച്ചു കൊടുത്താൽ മാത്രമേ അടുത്ത തലമുറ വിവാഹം കഴിക്കുകയുള്ളൂ, കുടുംബജീവിതത്തിന് ആഗ്രഹം കാണിക്കുകയുള്ളൂ. അപ്പോ സ്നേഹം ആരംഭിക്കുന്നത് കുടുംബത്തിൽ നിന്നാണ്. എന്ത് വിട്ടുവീഴ്ചയും ഒത്തിരി പ്രശ്നങ്ങൾ ഇവിടെ ബാക്കിയുള്ള അച്ഛന്മാരാണ് സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ കുടുംബസ്ഥനായതുകൊണ്ട് ഞാൻ പറയുക, ഒത്തിരിയേറെ പ്രശ്നങ്ങൾ കുടുംബജീവിതത്തിലുണ്ട്. ഒത്തിരിയേറെ ദിവസവും പ്രശ്നമുണ്ടാകും. ഒരു അച്ഛൻ കഴിഞ്ഞ ദിവസം വന്നിട്ട് സാധാരണ അച്ഛന്മാർ പറയുന്ന കുടുംബജീവിതത്തിൽ നിങ്ങൾ ഒരു പ്രശ്നവുമില്ലാതെ ഒരു വഴക്കുമില്ലാതെ മുന്നോട്ട് പോകാൻ ശ്രമിക്കണമെന്ന് പറഞ്ഞപ്പോൾ കഴിഞ്ഞ ദിവസം അച്ഛൻ പറഞ്ഞത്, നിങ്ങൾ 24 മണിക്കൂറുണ്ടല്ലോ, അരമണിക്കൂർ എല്ലാ ദിവസവും നിങ്ങൾ വഴക്കിടണമെന്നാണ് പറഞ്ഞത്. ഇന്നത്തെ ഏറ്റവും വലിയ പ്രശ്നം എന്നറിയും, തമ്മിൽ മിണ്ടുന്നില്ല, ഭാര്യയും ഭർത്താവും തമ്മിൽ മിണ്ടുന്നില്ല, മക്കൾ തമ്മിൽ മിണ്ടുന്നില്ല. അപ്പൊ അച്ഛൻ പറഞ്ഞ പരിഹാര മാർഗം, ഇനി സ്നേഹിക്കണമെന്ന് കുറെ പറഞ്ഞാൽ നിങ്ങൾ സ്നേഹിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ ഞാൻ പറയുന്നു, അരമണിക്കൂർ വഴക്കിടാം. വഴക്കിടുമ്പോഴെങ്കിലും നിങ്ങൾ സംസാരിക്കുമല്ലോ. അപ്പൊ അരമണിക്കൂർ ദിവസവും നിങ്ങൾ വഴക്ക്, 24 മണിക്കൂറിൽ അരമണിക്കൂർ വഴക്കിടാൻ മാറ്റി വെച്ചിട്ടെങ്കിലും പരസ്പരം സംസാരിക്കണമെന്ന നിർദ്ദേശം അച്ഛന്മാർ തരേണ്ട അവസ്ഥയിലേക്ക് കുടുംബജീവിതം മാറിക്കൊണ്ടിരിക്കും.
കടലിരമ്പി തിരകളെത്തി ഇടിമുഴക്കി പ്രകമ്പനങ്ങൾ കരിപുതച്ചൊരു വാനിലെങ്ങും വെട്ടിയാർത്തു മിന്നലെവിടെയും. കണ്ണിൽ കനലുകൾ കത്തിയെരിഞ്ഞു, കരയാതെ കനവുകൾ അമർന്നുപോയി.
പനിനീരു വിരിയുന്ന പറുദീസ നൽകി പാരിൽ മനുഷ്യനായി ദൈവം, അതിനുള്ളിൽ പാപത്തിൻ പാമ്പിനെ പോറ്റുന്ന അറിയാതെ മത്തിന്റെ കൈകൾ. നീ എന്റെ പ്രാർത്ഥന കേട്ടു, നീ എന്റെ മാനസം കണ്ടു.